തൃശൂർ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിന്റെ വാഹനത്തിലെ ബീക്കൺ ലൈറ്റ് ഒടുവിൽ നീക്കി. ആദ്യം പ്രസിഡന്റിന്, വൈസ് പ്രസിഡന്റിന്, പ്രൈം മിനിസ്റ്റർക്ക്, ഗവർണേഴ്സിന്, ചീഫ് മിനിസ്റ്റേഴ്സിന്, മിനിസ്റ്റേഴ്സിന്, അങ്ങനെ ഒരുപാട് വി ഐ പികൾക്ക് ഈ ബീക്കൺ ലൈറ്റുകൾ ഉപയോഗിച്ചുള്ള വാഹനങ്ങളിൽ യാത്ര ചെയ്യാമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനേഴ് മെയ് ഒന്നാം തീയതി മുതൽ സുപ്രീം കോടതി ഓർഡർ പ്രകാരം ഒരു വിഭാഗം വാഹനങ്ങൾക്ക് മാത്രമായിട്ട് ഈ ബീക്കൺ ലൈറ്റ് ഉപയോഗം പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. റോഡ് സുരക്ഷയുടെ ഭാഗമായിട്ടും അതുപോലെ വി ഐ പികൾ വി ഐ പി സ്റ്റാറ്റസ് ദുരുപയോഗം ചെയ്യുന്നത് ഒഴിവാക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സുപ്രീം കോടതി മാർഗനിർദ്ദേശം വന്നിട്ടുള്ളത്. ഇപ്പോൾ ബീക്കൺ ലൈറ്റ് ഉപയോഗിക്കാവുന്ന വാഹനങ്ങൾ എന്ന് പറയുന്നത് police vehicles, ambulance, disaster management vehicles, fire force വാഹനങ്ങൾ, ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് മാത്രമേ ഇപ്പോൾ ബീക്കൺ ലൈറ്റ് ഉപയോഗിക്കാനുള്ള പെർമിഷൻ ഉള്ളൂ. പച്ച, മഞ്ഞ, ചുമപ്പ്, വെള്ള, നീല ഇങ്ങനെ ഈ അഞ്ച് കളറുകളിലുള്ള ബീക്കൺ ലൈറ്റുകളാണ് നിലവിലുള്ളത്. റെഡ് ലൈറ്റ് ആംബുലൻസിനും എമർജൻസിക്കും, ബ്ലൂ പോലീസിനും ലോ എൻഫോഴ്സ്മെന്റ് വെഹിക്കിൾസിനും, green medical professionals on emergency duty, amber അല്ലെങ്കിൽ മഞ്ഞ ബീക്കൺ ലൈറ്റ് ഈ അഗ്രികൾച്ചറിന് ഉപയോഗിക്കുന്ന ട്രാക്ടർ പോലുള്ള സ്ലോ മൂവിംഗ് വെഹിക്കിൾസ്, കേടായ വണ്ടികൾ റിപ്പയർ ചെയ്യാൻ വേണ്ടി അസിസ്റ്റ് ചെയ്യുന്ന വെഹിക്കിൾസ്, റോഡ് പണി നടക്കുന്ന സമയത്ത് വാർണിംഗ് സിഗ്നൽസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വെഹിക്കിൾസ്, ഇങ്ങനെയുള്ളവർക്കൊക്കെ അവർ ഡ്യൂട്ടിയിലായിരിക്കുമ്പോൾ മാത്രം യൂസ് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ട്. മറ്റ് ബീക്കൺ ലൈറ്റുകളുടെ വിസിബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ള ബീക്കൺ ലൈറ്റ് അല്ലെങ്കിൽ വെള്ള കളർ യൂസ് ചെയ്യുന്നത്. എമർജൻസി ആൻഡ് എൻഫോഴ്സ്മെന്റ് വെഹിക്കിൾസിന് ചുമപ്പ്, നീല, വെള്ള ഇങ്ങനെ മൾട്ടി കളേർഡ് ബീക്കൺ ലൈറ്റുകൾ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാ ബീക്കൺ ലൈറ്റുകളും ഈ പറയുന്ന സ്പെസിഫിക് ഡ്യൂട്ടീസ് പെർഫോം ചെയ്യുന്ന സമയത്ത് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത സമയത്ത് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധം തന്നെയാണ്.